ഗാസയിൽ നിന്നും വരുന്ന വാർത്തകൾ ലോകത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഒരു യുദ്ധത്തിന്റെ കെടുതികൾ എത്രത്തോളം ഭീകരമാണെന്ന് ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നു. ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടയിൽ ഗാസയിൽ പട്ടിണി മരണങ്ങൾ പെരുകുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇന്നലെ മാത്രം 5 പേർ കൂടി ഭക്ഷണം കിട്ടാതെ മരിച്ചു. ഇതോടെ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരിച്ചവരുടെ എണ്ണം 217ആയി ഉയർന്നു. ഈ മരണങ്ങളിൽ 100 പേരും കുട്ടികളാണ് എന്നത് ഒരു മനുഷ്യനും ഗൗരവമായി കാണേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് പോഷകാഹാരം ലഭിക്കാതെ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദയനീയ കാഴ്ചയാണ് ഗാസയിലെങ്ങും. ഒരു ഭാഗത്ത് പട്ടിണി മരണങ്ങൾ പെരുകുമ്പോൾ മറുഭാഗത്ത് ഇസ്രായേൽ ആക്രമണങ്ങൾ ശക്തമായി തുടരുകയാണ്. ഇന്നലെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ വ്യോമാക്രമണങ്ങളിൽ 39 പേർ മരിച്ചു. ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 61,430 കടന്നു. സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും ഈ ആക്രമണങ്ങളിൽ ഇരകളാകുന്നത് തുടരുന്നു. ഐക്യരാഷ്ട്രസഭയും വിവിധ ലോകരാഷ്ട്രങ്ങളും ഇസ്രായേലിന്റെ നടപടികളെ വിമർശിക്കുന്നുണ്ടെങ്കിലും ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഈ യുദ്ധം എത്ര നാൾ കൂടി നീണ്ടുപോകുമെന്നോ എത്ര പേർക്ക് കൂടി ജീവൻ നഷ്ടപ്പെടുമെന്നോ ഒരു ഉറപ്പുമില്ല. ഗാസയിൽ സ്ഥിതിഗതികൾ ഇത്രയും രൂക്ഷമായിരിക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സ്വന്തം രാജ്യത്ത് തന്നെ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. Gaza City യുടെ നിയന്ത്രണം പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനമാണ് പ്രതിഷേധത്തിന് കാരണം. ഈ നടപടി യുദ്ധം കൂടുതൽ നീളാനും ഹമാസിന്റെ തടവിലുള്ള ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ടെൽ അവീവ് അടക്കമുള്ള പ്രധാന നഗരങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് നെതന്യാഹുവിന്റെ തീരുമാനത്തിനെതിരെ റാലി നടത്തിയത്. ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ സർക്കാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു. ഈ പ്രതിഷേധം ഇപ്പോൾ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രക്ഷോഭമായി മാറിക്കഴിഞ്ഞു. പല ഇസ്രായേലികളും യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബന്ദികളുടെ കുടുംബങ്ങൾ ദിവസവും പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കാറുണ്ട്. അവർക്ക് വേണ്ടത് ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുക എന്നതാണ്, യുദ്ധം തുടരുക എന്നതല്ല. ഈ ആഭ്യന്തര പ്രതിഷേധങ്ങൾ നെതന്യാഹുവിന്റെ സർക്കാരിന് കടുത്ത സമ്മർദ്ദമാണ് നൽകുന്നത്. ഈ സാഹചര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. ഗാസയിലെ പ്രതിസന്ധിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ളവ ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും സമാധാന ചർച്ചകൾക്കായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും Gaza City യെ പിടിച്ചെടുക്കുമെന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നലെ UN രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്നു. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി ചർച്ച ചെയ്യാനും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യാനുമായിരുന്നു യോഗത്തിന്റെ പ്രധാന ലക്ഷ്യം.
എന്നാൽ ഇസ്രായേൽ ഈ നീക്കങ്ങളോട് അനുകൂലമായി പ്രതികരിക്കാൻ സാധ്യത കുറവാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ലോകരാജ്യങ്ങൾ മുൻകൈയെടുക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്കയുടെയും മറ്റ് ചില പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണ ഇസ്രായേലിന് ഉള്ളതുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. ഗാസയിലെ പട്ടിണിയും മരണങ്ങളും വെറും സ്ഥിതിവിവര കണക്കുകൾ മാത്രമല്ല, ഓരോ മനുഷ്യന്റെയും ജീവിതം, അവരുടെ പ്രതീക്ഷകൾ, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്നിവയുടെ തകർച്ച കൂടിയാണ്. ഈ യുദ്ധത്തിന് എത്രയും വേഗം അറുതി വരുത്തിയില്ലെങ്കിൽ ലോകം ഒരു വലിയ മാനുഷിക ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന് കഴിയുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.